ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ വല്യേട്ടൻ, അമ്പലക്കര ഫിലിംസിൻ്റെ ബാനറിൽ ഒരു ഓണത്തിന് വന്ന സിനിമയാണ് വല്യേട്ടൻ. ആ സിനിമയുടെ ഷൂട്ടിങ് തൃശ്ശൂർ തന്നെയായിരുന്നു. ഒരുവിധം ഭാഗങ്ങളൊക്കെ തൃശ്ശൂർ തന്നെ, തൃപ്രയാർ എന്ന സ്ഥലത്തൊക്കെ ആയിരുന്നു ആ സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ പട്ടിക്കാട്, തൃശ്ശൂർ പട്ടിക്കാട് എന്ന സ്ഥലത്ത് വീഡിയോ കാസറ്റ് ലൈബ്രറിയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് കാലത്ത്. ആ സമയത്താണ് സിനിമ റിലീസ് ചെയ്തത്. ആ സമയത്ത് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരിക്കലും പോകാൻ സാധിച്ചില്ല. ഷൂട്ടിംഗ് കാണാൻ പോകാൻ സാധിച്ചില്ല. പലരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഷൂട്ടിംഗ് കാണാൻ പോയിരുന്നു, എനിക്കന്ന് പോകാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്താണ് ഈ സിനിമ, ഓണത്തിനാണ് സിനിമ വന്നത്. അപ്പോൾ അത്രമാത്രം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു. ഈ സിനിമയിൽ മമ്മൂക്കയുടെ കോസ്റ്റ്യൂമുണ്ട്. അതൊരു വെറൈറ്റി കോസ്റ്റ്യൂം തന്നെ. വെള്ള ജുബ്ബ, വെള്ള മുണ്ട്, കയ്യിലൊരു സംഭവം, ഒരു ബ്ലാക്ക് സാധനം, ഒരു മൂന്നാലഞ്ച് ചരട് പോലെ കെട്ടിയിട്ടുള്ള സംഭവം, പിന്നെ open shoe, black open shoe, മുടിയൊക്കെ അങ്ങനെ മുകളിലേക്ക് ഈരിയിട്ടുള്ള സംഭവം. മുണ്ട് സാധാരണ മമ്മൂക്ക അങ്ങനെ മടക്കി കുത്താറില്ലേ കാര്യമായിട്ട് പൊക്കിയിട്ട്. ഈ സിനിമയിൽ കുറച്ചും കൂടി മുകളിലേക്ക് പൊക്കി കുത്തിയിട്ടാണ്. അറക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രമാണ് മമ്മൂക്കയുടെ. മാധവനുണ്ണിയും അദ്ദേഹത്തിൻ്റെ അനുജന്മാരുടെയും കഥയാണ് ഈ സിനിമ. അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയം. ഈ സിനിമയ്ക്ക് വേറൊരു കഥയും കൂടിയുണ്ട്. കാരണം പഞ്ചപാണ്ഡവന്മാർ കൗരവന്മാരും തമ്മിലൊരു കഥയുമായിരുന്നൊരു ഇൻബിൽറ്റ് ഉണ്ട്. അങ്ങനെയാണ് സിനിമ പറയുന്നത്. സായികുമാറാണ് വില്ലൻ, കൗരവപ്പടയുടെ രാജാവായിട്ടുള്ള നമ്മുടെ സായികുമാർ ഗംഭീര റോൾ തന്നെയാണ് സിനിമയിൽ. അങ്ങനെയാണ് സിനിമ. ഈ സിനിമ ഇറങ്ങിയ ദിവസം, ഓണത്തിന് ഈ സിനിമ ഇറങ്ങിയ ദിവസം എൻ്റെ ഫാമിലിയായിട്ട് ഞങ്ങൾ കൊടൈക്കനാൽ ടൂറ് പോകാൻ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് 1 മണി സമയത്താണ് പോകേണ്ടത്. അപ്പോൾ സിനിമ ഏകദേശം 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 10:30 11 മണിക്ക്. ടൂർ പോകുന്നത് 1 മണിക്ക്. എങ്ങനെ സിനിമ കാണാതിരിക്കും ഞാൻ? ടൂറ് പോകുന്നൊരു കാരണം പറഞ്ഞിട്ട് ഫാമിലിയൊക്കെ കൊടൈക്കനാൽ ടൂർ പോവാണ്, ഞാൻ എങ്ങനെ കാണാതിരിക്കും? FDFS show മുടക്കിയിട്ടില്ല, എങ്ങനെ കാണാതിരിക്കും ഞാൻ? എന്നാലും സിനിമയ്ക്ക് പോയി. ഇൻ്റർവെല്ലിന് ഇറങ്ങി വരേണ്ടി വന്നു. മുഴുവൻ കാണാൻ പറ്റിയില്ല. പക്ഷേ ഇൻ്റർവെല്ലിൽ വരെയെങ്കിലും കണ്ടില്ലെങ്കിൽ സമാധാനം. ഇങ്ങനെയൊന്നും ആരും ചെയ്തില്ല, ലോകത്തിൽ തന്നെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ടൂറ് പോകണം, ഫാമിലിയാണ്. ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എൻ്റെ ചെറിയച്ഛൻ്റെ മക്കൾ, അവരുടെ ഫാമിലി എല്ലാവരും കൂടി കൊടൈക്കനാൽ ടൂറ് പോകണം ഓണത്തിന്. അപ്പോൾ സിനിമ മൊത്തം കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ടൂറ് അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സമാധാനമില്ല, സിനിമ മിസ് ചെയ്തിട്ട് പോകാനും പറ്റില്ല. അപ്പോൾ ഇൻ്റർവെല്ലിൽ വരെ കണ്ടിട്ട് പോയ സിനിമയാണ്. പിന്നെയാണ് വീണ്ടും വന്നിട്ട് ടൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വന്ന് സിനിമ കണ്ടത്. ആ സിനിമ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിൽ വരാണ്. അപ്പോൾ ഈ സിനിമയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ 1900 പ്രാവശ്യം TVയിൽ വന്ന സിനിമയാണ്. കൈരളിയിൽ മാത്രം 1900 തവണ വന്നിട്ടുള്ള ഒരു ചരിത്രമാണ്. ഗിന്നസ് ബുക്കിൽ വേണമെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവരും കളിയാക്കുന്ന സിനിമയാണ്. കാരണം എല്ലാവരും കളിയാക്കാന്ന് പറഞ്ഞാൽ വേറെ രീതിയിലല്ല, കൈരളിയിൽ ഈ സിനിമ തന്നെ എന്നും എന്നും ഞായറാഴ്ച ഉണ്ടെങ്കിൽ കൈരളിയിലെ സിനിമ വലിയേട്ടനാണ്. അപ്പോൾ കൈരളിക്കാർ നെഞ്ച് പൊട്ടി കരയുന്നാണ് പറയുന്നത്. സിനിമയുടെ CD എടുത്ത് കൊണ്ടുപോയെങ്കിൽ കരയുന്നാണ് പറയുന്നത്. അപ്പം അമ്പലക്കര ബൈജു, ബിജു അങ്ങനെ രണ്ട് ചേട്ടനിമാരാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. എണ്ണം പറഞ്ഞ രഞ്ജിത്താണ് സിനിമയുടെ തിരക്കഥാകൃത്ത്, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഷാജി കൈലാസാണ്. മമ്മൂക്കയുടെ അതിഗംഭീരമായുള്ള പെർഫോമൻസും നല്ല കഥാപാത്രവും കലാഭവനിയുടെ സൂപ്പർ റോളാണ് കലാഭവനിയുടെ. കലാമണി അത്രമാത്രം ഷൈൻ ചെയ്ത സിനിമയാണ് സിനിമ. അപ്പോൾ എല്ലാവരും മനോജ് കെ ജയനായിക്കോട്ടെ, സിദ്ദിഖ് ആയിക്കോട്ടെ, സുധീഷ് ആയിക്കോട്ടെ, ശോഭന ആയിക്കോട്ടെ, ഭീമരഘു ആയിക്കോട്ടെ, എല്ലാവരും നന്നായി പെർഫോം ചെയ്ത, സായികുമാർ ആയിക്കോട്ടെ, എല്ലാവരും ഗംഭീരമായി പെർഫോമൻസ് ചെയ്ത ഈ സിനിമ ഈ മാസം 29-ാം തീയതി, നവംബർ 29-ാം തീയതി തിയേറ്ററിൽ വരികയാണ്. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ സിനിമനെ സ്വീകരിക്കണം. മുമ്പ് നമുക്ക് ഇറങ്ങിയുള്ള സിനിമ പാതിര കൊലപാതകം നല്ല സിനിമയാണ്, ധാരാളം അവാർഡുകൾ നേടിയ സിനിമയാണെങ്കിലും അത് വീണ്ടും വീണ്ടും കാണാൻ, തിയേറ്ററിൽ പോയി കാണാൻ അത്രമാത്രം ആളുകൾക്ക് താല്പര്യമുള്ള സിനിമയല്ല. ഇങ്ങനെയുള്ള സിനിമകളുമാണ് കൂടുതൽ തിയേറ്ററിൽ പോയി വീണ്ടും കാണാനുള്ള താല്പര്യം ഉണ്ടാവുക. അതുകൊണ്ട് ഈ സിനിമ വല്യേട്ടൻ വമ്പൻ രീതിയിൽ എല്ലാ തിയേറ്ററിലും എത്രമാത്രം കാണാത്ത ഒരു കൊച്ചു കുട്ടികൾ പോലും ഉണ്ടാവില്ല സിനിമ. എന്നാലും വീണ്ടും റീവാച്ച്, വീണ്ടും വീണ്ടും കാണാൻ പറ്റാവുന്ന സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, വിജയിപ്പിക്കുക. മമ്മൂട്ടി ഫാൻസ് പ്രത്യേകിച്ചും സിനിമ എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ പുതിയ സിനിമ എങ്ങനെയാണ് ആ രീതിയിൽ തന്നെ പോയി തിയേറ്ററിൽ കാണുക. തൃശ്ശൂർ മമ്മൂട്ടി ഫാൻസ് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് ഫ്ലക്സ് അടിക്കലും കാര്യങ്ങളും, ഒരു പുതിയ സിനിമ എങ്ങനെയാണ് വരുന്നത്, ആ സിനിമ എങ്ങനെയാണ് നമ്മൾ എതിരേൽക്കുന്നത്, ആ രീതിയിലാണ് തൃശ്ശൂർ മമ്മൂട്ടി ഫാൻസ് ഷബീറിന്റെ നേതൃത്വത്തിലുള്ള ഫാൻസ്. ഷബീർ തൃശ്ശൂർ മാത്രമല്ല, ഓൾ കേരള മമ്മൂട്ടി മമ്മൂക്കയുടെ സിനിമകളെല്ലാം വർഷങ്ങളായിട്ട് നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. അതുകൂടി പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ആലോചിക്കുന്നു. സബീർ എന്ന വ്യക്തി, നമ്മുടെ സുഹൃത്ത്, ഈ സിനിമ വന്ന സമയത്ത് ആ സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് ഇതേപോലെ തന്നെ ജുബയും, പുതിയ ജുബയും വെള്ള ജുബയും വെള്ള മുണ്ടും കയ്യിൽ കെട്ടും open shoe, black open shoe ഒക്കെ ഇട്ടിട്ട് അന്ന് വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് വരെ, ആ കോസ്റ്റ്യൂം വരെ ഇപ്പോൾ ഫോട്ടോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂർ മമ്മൂട്ടി ഫാൻസ് എന്തായാലും ഗംഭീരമായിട്ട് തന്നെ വലിയേട്ടൻ സ്വീകരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ബാക്കിയുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.